നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
കുറച്ച് റെസ്റ്റ്, കൃത്യസമയത്ത് നല്ല ആഹാരം, എണ്ണ തേച്ചുള്ള കുളി, സെൽഫ് ലവ്, സെൽഫ് കെയർ, ഇതൊക്കെ ഒരു ഗർഭിണി അടിസ്ഥാനപരമായി ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ ഞാനൊരു ഗർഭിണിയല്ലെന്ന് ഞാനങ്ങ് പറയും. കാരണം ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഈ 7-ാം മാസം വരെ ഞാൻ നടത്തിയിട്ടില്ല. ഓട്ടം തന്നെ ഓട്ടം. അങ്ങനെ ഓടുന്നതിൻ്റെ ഇടയിൽ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും ഓടി ഇനി ട്രിവാൻഡ്രത്തെത്തി. എവിടെയാണെന്നറിയാവോ?
പ്രീനേറ്റൽ ട്രീറ്റ്മെൻറ്റും കൂടെ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. അങ്ങനെ കിട്ടിയ ഒരു സ്ഥാപനമാണ് വിശ്വൈക ആയുർവേദ. പാലാഴി ആയുർവേദ റീബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു പുതിയ സ്ഥാപനമാണ് വിശ്വൈക ആയുർവേദ.
ദേ ഇത്രയും ഔഷധ മരുന്നുകളും എണ്ണയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. എനിക്ക് എപ്പോഴും തലയിൽ ഇങ്ങനെ ഒരു മസാജ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഓർഗാനിക് എണ്ണകളുടെയൊക്കെ മണമുണ്ടല്ലോ, ഭയങ്കര സൂത്തിങ് ആയിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കഴുത്ത് വേദന ഉള്ളതുകൊണ്ട് ഡോക്ടർ പ്രത്യേകം വന്ന് അതിനുള്ള മസാജും സജസ്റ്റ് ചെയ്തായിരുന്നേ. ഈ ഗർഭകാലത്ത് ചിലർ നല്ല സുന്ദരികളാവും, ചിലരാണെങ്കിൽ ഭയങ്കര മോശമാവും. ഞാനാകെ മൊത്തം കോക്കറി അടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രീനേറ്റൽ കെയറിൽ ഫുൾ ബോഡിയുടെ ഒരു പാക്കേജ് ഉണ്ട്, അതാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഫേസിൽ പാക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ബോഡിയിലേക്ക് നമുക്ക് എണ്ണ അപ്ലൈ ചെയ്യുകയും അതുപോലെ ഓരോ ഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം പാക്കുകളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടായി.
പിന്നെ ഇച്ചിരി നേരം നമ്മളൊന്ന് ഉണക്കാൻ വെച്ചിട്ട് ഉഷാറായിട്ടൊരു കുളി.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ മനുഷ്യൻ ഇത്രയും നേരം എന്നെ നോക്കി ഇവിടെ കാത്തിരിക്കുമായിരുന്നു? ഒരിക്കലുമല്ല. കാരണം പുള്ളിക്ക് ഞാനിവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഹസ്ബൻഡോ അച്ഛനോ ബ്രദറോ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മളെ ഇട്ട് ധൃതി പിടിപ്പിക്കാതെ ഇവർക്കും കൂടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ പറഞ്ഞാൽ അവർ സമാധാനമായിട്ട് ഇരിക്കും. നമുക്ക് സമാധാനമായിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവരുടെ തന്നെ ഓർഗാനിക് ആയിട്ടുള്ള കൺമഷിയും ലിപ് ബാമും ഒക്കെ നമുക്ക് തരും. അതൊക്കെ ഇട്ട് ഇങ്ങനെ മുടിയിൽ പുകയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം. എന്താല്ലേ ഇത്തരം കീഴ്വഴക്കങ്ങളൊക്കെ എന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു.